ചെറിയ ഭയങ്കര ചെറിയ കാര്യമല്ലല്ലോ, ഏറ്റവും ഭയാനകമായ കാര്യമല്ല. അതിന്റെ പ്രയോജനത്തിന് വേണ്ടി ഇന്ത്യയിൽ ഉള്ള മുസ്ലിമുകളെ സർവ്വ നേതാക്കളും ഒത്തൊരുമിച്ചുകൊണ്ട്, പാർലമെന്റിലും പുറത്തും ഒത്തൊരുമിച്ചുകൊണ്ട് മൗലാന അബുൽ ഹസൻ അലി നദ്വി ഒരു ഖാലിസ് സുന്നിയാണ്, ഖാലിസ് ഹനഫിയാണ്, നക്സബന്ദി തരീഖത്തുകാരനാണ്. മനസ്സിലായോ? ആ നിലക്കുള്ള മഹാൻ, ആ മഹാന്റെ നേതൃത്വത്തിൽ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് രൂപീകരിച്ചുകൊണ്ട് പ്രചരണം നടത്തി. അതായത് ശരീഅത്ത്, പണ്ട് ഇവിടെയുള്ള ശരീഅത്ത് അത് അന്നലൊക്കെ തന്നെ നിൽക്കണം. അതായത് ഷാഫി ഹനഫി മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ ഉള്ള വിധി, ആ വിധി അങ്ങനെ തന്നെ കോടതിയിൽ നിലനിൽക്കണം, അത് മാറ്റരുത്. നോക്കൂ, എന്താണ് ഇവിടെ എവിടെയാണ് കൊട്ടാവി? ഈ കൊട്ടാവി എന്ന് പറയുന്നുണ്ട്, വലിയ ആശ്ചര്യം. ജനങ്ങൾക്കത് മനസ്സിലാവൂല. എന്നിട്ട് വെറുതെ കൊട്ടാവി എവിടെയാണ് ആവി ഇവിടെ? ഹനഫിക്ക് ഹനഫി മദ്ഹബ്, ഷാഫിക്ക് ഷാഫി മദ്ഹബ്, ആ അടിസ്ഥാനത്തിൽ കോടതിയിൽ വിധിക്കുന്ന വിധികൾ അന്നലക്ക് നിർത്തണം എന്നുള്ള വാദം. ആ വാദത്തിൽ എവിടെയാണ് വഹാബിയത്ത്? അതെ, മറ്റു ചില തോന്നിയാസം എവിടെയാണ് അവിടെ?